വളരെ കുറച്ചു കാലമാണ് നമ്മുടെ യുവത്വവും ആരോഗ്യമുള്ള സമയവും. സാധാരണയായി ഈ സമയത്തെക്കുറിച്ച് പൊതുവെ ആളുകൾ സംസാരിക്കാറുള്ളത് നല്ല പ്രായമാണ്, നല്ല കാലമാണ്, നല്ല സമയമാണ്. അതുകൊണ്ട് ഈ സമയം നമ്മളിങ്ങനെ അള്ളാഹുവിനെ സൂക്ഷിച്ചും അള്ളാഹുവിൻ്റെ നിയമങ്ങൾ അനുസരിച്ചും ജീവിച്ചാൽ പിന്നെ അടിച്ചു പൊളിച്ച് ജീവിക്കാൻ എവിടെയാണ് സമയം എന്നാണ് പല ആളുകളും പലപ്പോഴും സംസാരിക്കാറുള്ളത്. എന്നാൽ ഈ സംസാരിക്കുന്നതിനൊക്കെ വിപരീതമായി കൊണ്ടാണ് അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധി, മരണമെന്ന വിധി വന്നെത്തുന്ന സമയത്തും നാളെ പരലോകത്ത് സമയം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ജീവിച്ച മനുഷ്യരോട് പരലോകത്ത് വെച്ചുകൊണ്ട് അള്ളാഹു സംസാരിക്കുന്ന സമയത്തും അങ്ങേയറ്റം വേദനയോടെ ഖേദത്തോടുകൂടിയാണ് സമയം നഷ്ടപ്പെടുത്തിയ ആളുകൾ വിലപിക്കുക. എന്നാൽ സമയത്തെ ഉപയോഗപ്പെടുത്തിയ ആളുകൾ തങ്ങളുടെ സമയവും സന്ദർഭവും ആയുസ്സുമൊക്കെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന തരത്തിൽ ഉപയോഗിച്ച ആളുകൾ വലിയ സന്തോഷവും സ്വർഗീയമായ അനുഭൂതിയും ആ മനുഷ്യർക്ക് അള്ളാഹു നൽകും. വിശുദ്ധ ഖുർആനിലെ രണ്ടായത്തുകൾ, ഒന്ന് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മുഅ്മിനൂനിലെ തൊണ്ണൂറ്റി ഒൻപത് നൂറ് വചനങ്ങളാണ്. അത് മലക്കുൽ മൗത്ത് ഒരു മനുഷ്യന്റെ അടുത്തേക്ക് അവന്റെ റൂഹിനെ പിടിക്കാൻ വരുന്ന സമയം, ആ സമയത്ത് നിഷേധികളായ, സമയത്തെ ഉപയോഗപ്പെടുത്താത്ത, അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിലല്ലാതെ ജീവിക്കുന്ന മനുഷ്യന്മാർ പറയുന്ന കാര്യങ്ങളാണ് രണ്ടായത്തുകളിലൂടെ ഖുർആൻ സൂചിപ്പിക്കുന്നത്. ഹത്താ ഇദാ ജാഅ അഹദഹുമുൽ മൗത്ത്, അവരിൽ ഒരാളിലേക്ക് മരണം വന്നെത്തിക്കഴിഞ്ഞാൽ ഖാല, ആ മനുഷ്യൻ പറയും, റബ്ബിർജിഊൻ, അള്ളാഹുവെ എന്നെ ഒന്ന് മടക്കുമോ, അള്ളാഹുവെ എനിക്ക് കുറച്ച് സമയം തരുമോ? എന്തിനാണ് ആ സമയം ചോദിക്കുന്നത്? ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ ദുനിയാവിൽ ജീവിക്കുമ്പോൾ അടുത്ത ഒരു സെക്കൻഡ്, അടുത്ത ഒരു ദിവസം അവന്റെ ഭൗതികമായ ഐഹികമായ കാര്യങ്ങളെക്കുറിച്ചുള്ള ആലോചനയും ചിന്തയുമായിരിക്കും ആ മനുഷ്യന്റെ മുന്നിൽ. അവന് കുറെ ആഗ്രഹങ്ങളുണ്ടാകും, കുറെ സ്വപ്നങ്ങളുണ്ടാകും, ഒരുപക്ഷെ അവൻ അധ്വാനിച്ചുണ്ടാക്കിയ വിഭവങ്ങളുണ്ടാകും. എത്രയോ കാലം ഓമനിച്ച് ലാളിച്ചു വളർത്തിയ മക്കളുടെ വരുമാനം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തിയുടെ, ഒരു പിതാവിന്റെ സ്വപ്നമാണ്. താൻ കൃഷി ചെയ്തുണ്ടാക്കുന്ന കൃഷി, റബ്ബറടക്കമുള്ള കൃഷി, ഒരുപാട് കഷ്ടപ്പാടതിന്റെ പിന്നിലുണ്ട്.
അതൊന്ന് വെട്ടുക, അതിൻ്റെ പാലെടുക്കുക, അത് ഷീറ്റാക്കുക, അത് കൊണ്ടുപോയി കൊടുക്കുക എന്നതൊക്കെ ഒരുപാട് കാലം ആ കൃഷിയുടെ കൂടെ നിൽക്കുന്ന ഒരു കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം അതൊരാഗ്രഹമാണ്. ഒരു ചെറുപ്പക്കാരനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പഠനം, അതിനുശേഷം ഒരു ജോലി, അവൻ്റെ ശമ്പളം, ഭൗതികമായ അവൻ്റെ ജീവിതം, വിവാഹം, ഇതൊക്കെ അവരുടെ ഒരു സ്വപ്നമാണ്. എന്നാൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന തരത്തിലല്ലാതെ ജീവിച്ച ഒരു വ്യക്തിയാണെങ്കിൽ, ഒരു ചെറുപ്പക്കാരനാണെങ്കിൽ, ഒരു മനുഷ്യനാണെങ്കിൽ അയാൾ സമയം നീട്ടി ചോദിക്കുന്നത് ഇതിനൊന്നുമാകില്ല. ആ മനുഷ്യൻ സമയം നീട്ടി ചോദിക്കുന്നത് ലഅല്ലി അഅമലു സ്വാലിഹൻ ഫീമാ തറക്തു, അള്ളാഹുവേ, എൻ്റെ ജീവിതത്തിൽ കുറെ നന്മകൾ ഞാൻ ചെയ്യാനുണ്ടായിരുന്നു, ഞാൻ ആ നന്മകളൊക്കെ നീക്കിവെച്ച് ആ നന്മകളൊക്കെ പിന്നെ ചെയ്യാം എന്ന് വിചാരിച്ച് ഞാൻ നീട്ടിവെച്ചതാണ്. നന്മകൾ ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ തിന്മയിലാണ് റബ്ബെ ജീവിച്ചത്. ആ നന്മകൾ ചെയ്യാൻ വേണ്ടി എനിക്ക് കുറച്ച് സമയം തരുമോ? ന്യായമായ ഒരു ചോദ്യമാണ്. തിന്മ ചെയ്യാനല്ല, അടിച്ചുപൊളിക്കാനല്ല, തൻ്റെ വിഭവങ്ങൾ ശേഖരിക്കാനല്ല, ജോലി ലഭിച്ച് ശമ്പളം വാങ്ങാനല്ല, കൃഷിയിൽ നിന്ന് വരുമാനം വാങ്ങാനല്ല, ന്യായമായ ഒരു ചോദ്യമാണ്. പക്ഷെ അള്ളാഹു ആ മനുഷ്യന്റെ സമയം, അവന്റെ മരണമാകുന്ന വിധി, അത് വന്നെത്തിയ സമയമാണ്, അള്ളാഹു നിശ്ചയിച്ച സമയമാണ്. അള്ളാഹു പറയുക, കല്ല, ഇല്ല, ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹ, ഇത് വെറും ഒരു വാക്കാണ്. കലിമത്ത് എന്ന് പറഞ്ഞാൽ പദം എന്നാണ്, ഫിഖറത്ത് എന്ന് പറഞ്ഞാൽ പാരഗ്രാഫ് എന്നാണ്, മഖാലത്ത് എന്ന് പറഞ്ഞാൽ എസ്സേ എന്നാണ്, ഇബാറത്ത് എന്നാൽ ഒരു വാചകം എന്നാണ്. അവിടെ അള്ളാഹു പ്രയോഗിച്ച പദം എന്താ? ഇതൊരു പാരഗ്രാഫിനുള്ള ന്യായം പോലുമില്ല, ഇത് വെറും ഒരു വാക്കാണ്. എങ്ങനെയുള്ള വാക്ക്? ഹുവ ഖായിലുഹ. ഇങ്ങനെ കുറെ ആളുകൾ സമയം ചോദിച്ചവരാണ്. അപ്പോൾ ഇത് വെറും ഒരു സംസാരമാണ്, വെറും ഒരു വാക്കാണ്. വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബഅസൂൻ. ഇനി ഇവിടെ ജീവിക്കാനുള്ള ചാൻസ് ഇല്ല, ഇനി ദുനിയാവ് എന്ന ലോകം കഴിഞ്ഞു, ഇനി നിങ്ങൾക്ക് ജീവിക്കുവാനുള്ളത് ബർസഖിലാണ്. ബർസഖ് എന്നാൽ മറ എന്നാണ് അതിന്റെ അർത്ഥം. അതായത് ഇനി ജീവിക്കുവാനുള്ളത് ഖബർ എന്ന ലോകത്താണ്. ആ ലോകം നന്മ ചെയ്യാനുള്ളതല്ല, ആ ലോകം ചെയ്ത നന്മയ്ക്ക് പ്രതിഫലം വാങ്ങാനുള്ള ലോകമാണ്. അതുകൊണ്ട് ഇനി സമയമില്ല, ഇനി ചെയ്ത നന്മക്ക് പ്രതിഫലം വാങ്ങാനുള്ള ലോകത്തേക്ക് നിങ്ങൾക്ക് യാത്രയാകാം എന്ന് അള്ളാഹു മരണാസന്നനാകുന്ന ആ മനുഷ്യനോട് പറയും. സമയമാണ് ചോദിക്കുന്നത്.
രണ്ടാമത്തേത് സൂറത്തുൽ ഫാത്തിറിലെ മുപ്പത്തിയേഴാമത്തെ വചനമാണ്. അത് പരലോകത്ത് വെച്ച് മനുഷ്യൻ ചോദിക്കുന്നതാണ്. വഹും യസ്തരീഹൂന ഫീഹാ, ആ പരലോകത്ത് വെച്ചുകൊണ്ട് സമയത്തെ ഉപയോഗപ്പെടുത്താത്ത നിഷേധികളായ ധിക്കാരികളായ ആളുകൾ ആർത്ത് നിലവിളിക്കും. എങ്ങനെയാണ് അവർ നിലവിളിക്കുക? റബ്ബന, ഞങ്ങളുടെ റബ്ബേ, അഖ്രിജ്ന, ഞങ്ങളെ ഈ നരകത്തിൽ നിന്ന് നീ ഒന്ന് പുറത്തെടുക്കുമോ? നഅമൽ സ്വാലിഹൻ, ഞങ്ങൾക്ക് നന്മ ചെയ്യാനാണ്. ന്യായമാണ്, ഞങ്ങൾക്ക് നന്മ ചെയ്യാനാണ് റബ്ബേ. ഗൈറല്ലദീ കുന്നാ നഅമലു, ഒരു ജാമ്യം കൂടി അവിടെ വെക്കുകയാണ്. ഞങ്ങൾ ദുനിയാവിൽ ചെയ്തതുപോലെയുള്ള കാര്യം ചെയ്യാനല്ല. അപ്പൊ അവിടെ നന്മ ചെയ്തിട്ടില്ല. അള്ളാഹുവെ അങ്ങനെ ചെയ്യാനല്ല, ഞങ്ങൾക്ക് നന്മ ചെയ്യാനാണ്. അപ്പൊ അള്ളാഹുവിന്റെ ചോദ്യം, അവലം നുഅമ്മിറുക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കറ, നിനക്ക് ഞാൻ ചിന്തിക്കാൻ മാത്രം ആയുസ് നൽകിയില്ലേ? ഒന്നാമത്തെ ചോദ്യത, നിനക്ക് ഞാൻ ഉംറ നൽകിയില്ലേ? അറുപത് വയസ്സ് ജീവിച്ചില്ലേ? എഴുപത് വയസ്സ് ജീവിച്ചില്ലേ? നാൽപ്പതും അൻപതും വയസ്സും ജീവിച്ചില്ലേ? ചിന്തിക്കാൻ മാത്രം ഉപദേശങ്ങൾ, വായനകൾ, ക്ലാസുകൾ, പ്രബോധനങ്ങൾ, ഉത്ബോധനങ്ങൾ നീ കേട്ടില്ലേ? വജാഅക്കും നദീർ, കാര്യങ്ങൾ പറഞ്ഞു തരാൻ ഒരാള് നിന്റെ അടുത്ത് വന്നില്ലായിരുന്നോ? പ്രവാചകന്മാർ വന്നില്ലേ? പ്രബോധകർ വന്നില്ലേ? നല്ല നല്ല മനുഷ്യന്മാർ വിശുദ്ധ ഇസ്ലാമിന്റെ ഉപദേശവുമായി നിന്റെ അടുത്ത് വന്നില്ലായിരുന്നുവോ? രണ്ട് ചോദ്യങ്ങളാ. ആയുസ് നൽകിയില്ലേ? കാര്യങ്ങൾ പഠിച്ചില്ലേ? കേട്ടില്ലേ? മനസ്സിലാക്കിയില്ലേ? അത് പറഞ്ഞു തരാൻ ആളെത്തിയില്ലേ? ഫദൂഖു, അതുകൊണ്ട് നീ അനുഭവിച്ചോ. ഫമാലിൽ ളാലിമീന മിൻ നസീർ, ഇന്ന് അക്രമിക്ക് ഇവിടെ രക്ഷയില്ല എന്ന് അള്ളാഹു പറയുന്ന സന്ദർഭം. രണ്ട് സന്ദർഭങ്ങളിലും നിഷേധികളായ മനുഷ്യർ ചോദിക്കുന്നത് സമയത്തെയാണ്, സമയത്തെയാണ്, സമയം നീട്ടിത്തരാനാണ്. അള്ളാഹു ഇപ്പോൾ നമുക്ക് നൽകിയത് എന്താണ്? സമയമാണ്. റമളാനാകുന്ന സമയമാണ്. ഈ സമയത്തെ ഉപയോഗപ്പെടുത്തുക എന്നതാണ് ബുദ്ധി. ബുദ്ധിയുള്ള മനുഷ്യൻ ഹലാലായി അവന്റെ ദുനിയാവ് എത്രയുണ്ടാക്കാൻ കഴിയുമോ അത്രയും ഉണ്ടാക്കും. അതിനിടയിൽ പരലോകത്തിന്റെ കാര്യം മറക്കാതെ, അത് നിഷ്ഫലമാക്കാതെ ആ കാര്യവും ചെയ്യും. അങ്ങനെയുള്ള മനുഷ്യർക്ക് ദുനിയാവും ലഭിക്കും, ആഖിറവും ലഭിക്കും. അതാണ് നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയും. റബ്ബന, ഞങ്ങളുടെ റബ്ബേ, ആത്തിന, ഞങ്ങൾക്ക് നീ നൽകണം റബ്ബേ, ഫിദ്ദുനിയാ, ഈ ദുനിയാവിൽ, ഹസനത്തൻ, നന്മ, സമ്പത്ത് ഞങ്ങൾക്ക് വേണം, സൗകര്യങ്ങൾ ഞങ്ങൾക്ക് വേണം, മക്കൾ ഞങ്ങൾക്ക് വേണം, വിഭവങ്ങൾ ഞങ്ങൾക്ക് വേണം. വഫിൽ ആഖിറത്തി, പരലോകത്തും ഹസന, നന്മ നൽകണം. കഴിഞ്ഞില്ല. വഖിന അദാബന്നാർ, നരകത്തിൽ നിന്ന് റബ്ബേ ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണം റബ്ബേ എന്നാണ്. അതുകൊണ്ട് സമയത്തെ പരമാവധി ഉപയോഗപ്പെടുത്താൻ, പ്ലാൻ ചെയ്ത് ഉപയോഗപ്പെടുത്താൻ, നന്മയിൽ ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ.